ഫ്രണ്ട്സ്, നിങ്ങളുടെ വിധിയെ മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കണമെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ മാറ്റാൻ നിങ്ങൾക്ക് സാധിച്ചിരിക്കണം. കാരണം എന്താണെന്നാൽ നമ്മുടെ ശരീരത്തിന് പോലും ചില ലിമിറ്റേഷൻസ് ഉണ്ട്. ഒരു ലിമിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ബോഡി തോൽവി സമ്മതിക്കും. എന്നാൽ നമ്മളുടെ മനസ്സിൻ്റെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് എല്ലാ ലിമിറ്റ്സിനെയും നമുക്ക് ഓവർകം ചെയ്യാൻ സാധിക്കും. ആർക്കാണോ സ്വന്തം മനസ്സിനെ വിജയിക്കാൻ സാധിക്കുന്നത് അവർക്ക് ഈ ഒരു ലോകത്തിൽ സാധ്യമല്ലാത്തതായിട്ടുള്ള ഒരു കാര്യവും ഉണ്ടായിരിക്കില്ല. കാരണം നമ്മളുടെ മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. അർജുനൻ ഭഗവത്ഗീതയിൽ പറയുന്നത് മനസ്സിനെ നിയന്ത്രണത്തിലാക്കുക എന്നുള്ളത് കാറ്റിനെ നിയന്ത്രണത്തിലാക്കുന്നതിനേക്കാളും ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ് എന്നുള്ളതാണ്. അർജുനെ പോലെയുള്ള യോദ്ധാക്കൾ പോലും സ്വന്തം മനസ്സിനെ നിയന്ത്രിക്കാൻ ഇത്ര പ്രയാസപ്പെടുമ്പോൾ സാധാരണക്കാരായ നമ്മളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ ലൈഫിൽ വലുതായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കണമെങ്കിൽ അപ്പോൾ നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ നിയന്ത്രണത്തിലായിരിക്കണം. കാരണം നിങ്ങളുടെ മൈൻഡ് നിങ്ങളുടെ കൺട്രോളിലാണെങ്കിൽ അപ്പോൾ നിങ്ങളിൽ ഡിസിപ്ലിൻ, പേഷ്യൻസ് ഇതുപോലെയുള്ള ക്വാളിറ്റീസ് താനേ വരും. സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന നാല് പവർഫുൾ ടിപ്സിനെ പറ്റി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നു. ഇത് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്ക് വേണ്ട രീതിയിൽ നിയന്ത്രിക്കാൻ സാധിക്കും. So let's begin. Number four, detachment from temporary pleasures. നമ്മളുടെ മൈൻഡ് എപ്പോഴും സന്തോഷത്തിൻ്റെയും പുതിയ കാര്യങ്ങളുടെയും പിറകെ പോയിക്കൊണ്ടേയിരിക്കും. നമ്മളുടെ മൈൻഡ് എപ്പോഴും ആ ഒരു ഹാപ്പിനെസ് നമ്മളിൽ നിലനിർത്താൻ വേണ്ടിയായിരിക്കും ശ്രമിക്കുക. സി, ഇതാണ് എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പ്രധാന കാരണമെന്നുള്ളത്. Because നമ്മളുടെ മൈൻഡ് ഇതേപ്പറ്റി ചിന്തിക്കില്ല, നമുക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ശരിക്കും ശരിയാണോ തെറ്റാണോ എന്ന്. ഫോർ എക്സാമ്പിൾ, ഒരാൾ മദ്യപിക്കുന്നു. മദ്യപിക്കുന്നതിലൂടെ അയാൾക്ക് ഒരു ഹാപ്പിനെസ് ലഭിക്കുന്നുണ്ട്. എന്നാൽ അയാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അയാൾക്കറിയാം ഇതിലൂടെ അയാൾക്ക് ഒരുപാട് ഹെൽത്ത് പ്രോബ്ലംസ് വരുമെന്ന്. എന്നാലും അയാൾക്ക് തൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. സോ നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കണമെങ്കിൽ അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ ഇങ്ങനെയുള്ള ടെമ്പററി പ്ലഷേഴ്സിൽ നിന്ന് നിങ്ങളെ ഡിറ്റാച്ച് ചെയ്യിപ്പിക്കണം. ടെമ്പററി പ്ലഷേഴ്സ്, അതായത് മെറ്റീരിയലിസ്റ്റിക്കായ വസ്തുക്കളിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദം. നമുക്കെല്ലാവർക്കും ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ ഇഷ്ടമായിരിക്കും അല്ലേ? Because ഇതിലൂടെ നമുക്ക് ഒരു ഹാപ്പിനെസ് ലഭിക്കുന്നുണ്ട്. പക്ഷേ ഈ എല്ലാ ഹാപ്പിനെസ്സും ടെമ്പററി ആണ്. ഇതിലൂടെ നമ്മളുടെ മൈൻഡ് കുറച്ച് സമയത്തേക്ക് സാറ്റിസ്ഫൈഡ് ആകും. എന്നാൽ പിന്നീട് വേറെ എന്തെങ്കിലും കാര്യം വേണമെന്ന് നമ്മളുടെ മൈൻഡ് ആഗ്രഹിക്കും. സോ നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കണമെങ്കിൽ അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ മേലെ ഒരു നിയന്ത്രണം കൊണ്ടുവരണം. ഈ ഒരു മെറ്റീരിയലിസ്റ്റിക് പ്രഷേഴ്സിൽ നിങ്ങൾ പെട്ടുപോകരുത്. ബുദ്ധൻ പറഞ്ഞിരിക്കുന്നത് there is no fear for one whose mind is not filled with desires എന്നാണ്. അതായത് ആരുടെ മനസ്സാണോ ആഗ്രഹങ്ങളാൽ നിറയാത്തത് അയാൾ നിർഭയനായിരിക്കുമെന്ന്.
സോ നിങ്ങളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യണമെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങളെ ലിമിറ്റഡ് ആക്കി വയ്ക്കുക. ബട്ട് ഇവിടെ നിങ്ങളുടെ ആഗ്രഹങ്ങളെ ലിമിറ്റഡ് ആക്കണം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒന്നും ആഗ്രഹിക്കാൻ പാടില്ല എന്നുള്ളതല്ല. നേരെ മറിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങൾ എപ്പോഴും വലുതായിരിക്കണം. അതിലൂടെ നിങ്ങളുടെ ജീവിതം മുന്നേറണം. ടെമ്പററി പ്ലഷേഴ്സായിട്ട് ബന്ധപ്പെട്ട ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കുക. കാരണം ഇതിൽ നിങ്ങൾ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം മുന്നേറില്ല. ഫ്രണ്ട്സ്, നിങ്ങളും ഇത്തരത്തിൽ നിങ്ങളുടെ ലൈഫിൽ സ്റ്റക്കായിട്ട് നിൽക്കുകയാണെങ്കിൽ over thinking, tension, stress, addictions ഇതുകൊണ്ടൊക്കെ നിങ്ങൾ ഒരുപാടധികം ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ലൈഫിനെ ഒന്ന് മാറ്റണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾക്ക് നമ്മളുടെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നമ്മളുടെ മെൻറ്റേഴ്സ് നിങ്ങളെ ഡെയിലി ഗൈഡ് ചെയ്ത് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ച് നിങ്ങളുടെ ഒരു ബെസ്റ്റ് വേർഷൻ പുറത്തെടുക്കാൻ അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. സോ ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ സപ്പോർട്ട് എന്ന് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും. Number three, master your five senses. നിങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങൾ നിങ്ങളുടെ മൈൻഡിൻ്റെ ഒരു ഗേറ്റ് വേ ആണ്. നിങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ എന്തൊക്കെ കാര്യങ്ങളാണോ കൺസ്യൂം ചെയ്യുന്നത് അത് നിങ്ങളുടെ മൈൻഡിൽ വലിയൊരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യും. ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കണമെങ്കിൽ അപ്പോൾ നിങ്ങൾ ആദ്യം നിങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം എന്നുള്ളതാണ്. നിങ്ങൾ എങ്ങനെയുള്ള ഫുഡാണോ കഴിക്കുന്നത് അതുപോലെയായിരിക്കും നിങ്ങളുടെ ബോഡിയും. സി ഇതുപോലെ നിങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയുള്ള കോണ്ടൻസ് ആണോ നിങ്ങളിലേക്ക് കൊടുക്കുന്നത് അപ്പോൾ അതുപോലെ ആയിരിക്കും നിങ്ങളുടെ മൈൻഡും. ഇന്നുള്ള ഭൂരിഭാഗം ആളുകളും അവരുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ മോശപ്പെട്ട കാര്യങ്ങളെയാണ് കൺസ്യൂം ചെയ്യുന്നത്, like junk food, corn, gossips etcetera. നിങ്ങൾ എത്രത്തോളം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൺസ്യൂം ചെയ്യുന്നുണ്ടോ അത്രത്തോളം നിങ്ങളുടെ mental and physical health damage ആകും. സോ നിങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ എങ്ങനെയുള്ള ഇൻഫോർമേഷൻസ് ആണ് നിങ്ങളിലേക്ക് നൽകുന്നതെന്ന് ശ്രദ്ധിക്കുക. ആൻഡ് കഴിയുന്നതും പോസിറ്റീവായിട്ടുള്ള കോണ്ടൻസ് നിങ്ങളിലേക്ക് നൽകുക. ടോക്സിക് ആൻഡ് നെഗറ്റീവായിട്ടുള്ള കോണ്ടൻസ് കൺസ്യൂം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന റിസൾട്ടും അതുപോലെയായിരിക്കും. സോ നിങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങളെ ശരിയായ രീതിയിൽ ഉപയോഗിക്കുക. Number two, meditate. നമ്മളുടെ മൈൻഡിന് ഏറ്റവും ബുദ്ധിമുട്ടേറിയ കാര്യം എന്താണെന്നറിയോ? അതാണ് ഒരു കാര്യത്തിൽ തുടർച്ചയായി ഫോക്കസ് ചെയ്യുക എന്നുള്ളത്. നമ്മളുടെ മൈൻഡിന് ഒരു കാര്യത്തിൽ നീണ്ട നേരത്തേക്ക് കൺസിസ്റ്റൻ്റ്ലി ഫോക്കസ്ഡ് ആയിട്ടിരിക്കാൻ സാധിക്കുന്നുണ്ടായിരിക്കില്ല. പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ ഒരു പ്രോബ്ലം നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടായിരിക്കും. ഒരാൾക്ക് മണിക്കൂറുകളോളം ഒരു വർക്കിൽ ഫോക്കസ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനർത്ഥം അയാൾക്ക് അത്രത്തോളം അയാളുടെ മനസ്സിൻ്റെ മേലെ നിയന്ത്രണമുണ്ട് എന്നുള്ളതാണ്. മോങ്സ് ഒരു ദിവസത്തിൽ എട്ട് മണിക്കൂർ മെഡിറ്റേറ്റ് ചെയ്യും. സി ഇതുകൊണ്ടാണ് അവർക്ക് അവരുടെ മനസ്സിൻ്റെ മേലെ മുഴുവനായിട്ടും നിയന്ത്രണം കൊണ്ടുവരാൻ സാധിക്കുന്നത്. ഫ്രണ്ട്സ്, മെഡിറ്റേഷനിലൂടെ എന്ത് സംഭവിക്കുമെന്നാൽ നമ്മളുടെ മൈൻഡ് ഒരു സ്ഥലത്ത് സ്റ്റേബിൾ ആകും, അനാവശ്യമായിട്ട് ഡിസ്ട്രാക്ട് ആകില്ല.
ബട്ട് ഇതിനായിട്ട് നിങ്ങൾ എട്ട് മണിക്കൂർ മെഡിറ്റേറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ദിവസവും ഇരുപത് ടു മുപ്പത് മിനിറ്റ് മെഡിറ്റേറ്റ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ഇത് തന്നെ ധാരാളമാണ്. നിങ്ങളിൽ ആൻസൈറ്റി, stress ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളെ ഓവർകം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റിയ ടൈം എന്നുള്ളത് ഏർലി മോർണിംഗ് ആണ്. നിങ്ങൾ രാവിലെ എണീറ്റ ഉടനെ തന്നെ ആദ്യം മെഡിറ്റേറ്റ് ചെയ്യുക. എങ്ങനെയാണോ നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മളുടെ മസിൽസ് ബിൽഡാകുന്നത്, ഇതുപോലെ മെഡിറ്റേഷൻ ചെയ്യുന്നതിലൂടെ നമ്മളുടെ മൈൻഡും സ്ട്രോങ് ആകും. ആൻഡ് ഇതിലൂടെ നമ്മളുടെ മൈൻഡ് നമ്മളുടെ കൺട്രോളിലായിരിക്കും. Number one, use your intelligence. മനസ്സിനെ നിയന്ത്രണത്തിലാക്കാനുള്ള ഏറ്റവും ബെസ്റ്റായിട്ടുള്ള വഴി കൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. കൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത് നമ്മളുടെ ബോഡി ഒരു രഥം പോലെയാണ്. ഇത് അഞ്ച് കുതിരകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഈ അഞ്ച് കുതിരകൾ നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങളാണ്. ഈ കുതിരകളുടെ കഴുത്തിൽ ഒരു കയറുണ്ട്. ഇത് നമ്മളുടെ മനസ്സാണ്. ആൻഡ് ആ ഒരു കയറ് പിടിച്ചിരിക്കുന്ന ആ ഒരു കൈ നമ്മളുടെ ബുദ്ധിയാണ്, ഇന്റലിജൻസ് ആണ്. ആൻഡ് ആ ഒരു രഥത്തിൽ സഞ്ചരിക്കുന്ന ആളാണ് നമ്മളുടെ ആത്മാവ്. സോ നമ്മളുടെ ഇന്റലിജൻസ് യൂസ് ചെയ്തുകൊണ്ട് നമ്മളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നമ്മളുടെ ജീവിതം ശരിയായിട്ടുള്ള ഡയറക്ഷനിലേക്ക് പോകും. എന്നാൽ നമ്മളുടെ മനസ്സ് നമ്മളുടെ ഇന്റലിജൻസിൻ്റെ മേലെ ആധിപത്യം സ്ഥാപിക്കുകയാണെങ്കിൽ അപ്പോൾ നമ്മളുടെ മനസ്സ് നമ്മളുടെ ഏറ്റവും വലിയ ശത്രുവായിട്ട് മാറും. ഇന്റലിജൻസ് ഒരു കാര്യം ശരിയാണോ തെറ്റാണോ എന്ന് തീരുമാനമെടുക്കാൻ നമ്മളെ ക്യാപ്പബിൾ ആക്കുന്ന ഒരു സ്കില്ലാണ്. നമ്മളുടെ മനസ്സ് എപ്പോഴും ടെമ്പററി പ്ലഷേഴ്സിൻ്റെ പിന്നാലെ ഓടിക്കൊണ്ടേയിരിക്കും. അത് ശരിയാണോ തെറ്റാണോ ഇതേപ്പറ്റിയൊന്നും നമ്മളുടെ മനസ്സ് ചിന്തിക്കില്ല. സോ നിങ്ങളുടെ ഇന്റലിജൻസ് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മനസ്സിനെ നിങ്ങളുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരണം. ആൻഡ് അതിനെ മനസ്സിലാക്കി കൊടുക്കണം ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വേണ്ടാത്തതാണെന്ന്. സോ നിങ്ങളുടെ ഇന്റലിജൻസ് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യുക. ഈ ഒരു ഇന്റലിജൻസ് നമുക്ക് എങ്ങനെ വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നാൽ നമ്മളുടെ നോളജിലൂടെയും നമ്മളുടെ ആക്ഷൻസിലൂടെയുമാണ്. സോ നിങ്ങൾക്കും നിങ്ങളുടെ ഇന്റലിജൻസ് വർദ്ധിപ്പിക്കണമെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നമ്മളുടെ മെൻറ്റേഴ്സ് നിങ്ങൾക്കായിട്ടുള്ള ബെസ്റ്റ് ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.